പ്പോ ഭർത്താവിനെ വഞ്ചിച്ചിട്ടും മക്കളെയും കൂട്ടി തുറന്നു ഒളിച്ചോടിയില്ല ഏതെങ്കിലും ഒരു തന്റെ കൂടെ പിടിച്ചുകൊണ്ട് ഒളിച്ചോടിയില്ല ഒരു നേരത്തെ വെള്ളം പോലും കിട്ടാറുണ്ട് ഇന്ന് നിന്റെ ഭർത്താവ് ഗൾഫിൽ പോകുമ്പോ നിനക്ക് ഭക്ഷണത്തിന് കഥയിലേൽപ്പിച്ചിട്ടാണ് പോകുന്നത് നിനക്ക് ആശുപത്രിയിൽ പോകാനും വണ്ടി ഏർപ്പാടാക്കിയിട്ടാണ് പോകുന്നത് നിനക്ക് നിന്ന മക്കൾക്കും ഒരു കുറവും വരാറ് ആ പാവപ്പെട്ടവൻ ിന്നം മണരാണത്തിലെ കഷപ്പെട്ടിട്ട് അവൻ ഈ തപ്പടം പൊതിഞ്ഞുകൊണ്ടുവരുന്നവൻ സമൃദ്ധിയുടെ സംഭാവന പച്ച വെള്ളം പോലും ഇല്ലാതിരുന്നിട്ട് ആ ചോരപ്പ ഇതിനെയും കൈയെ പിടിച്ച് എട്ടു വർഷത്തോളം നല്ല ശരീരത്തെ സൂക്ഷിച്ച് മോന എട്ടു വർഷം കഴിഞ്ഞ് വീടിന്റെ ആ ഇസ്മായിൽ ഒരിക്കലും വാപ്പയെ തള്ളിപ്പറഞ്ഞില്ല വാപ്പാനെ കണ്ട ഓർമ്മയില്ല പക്ഷേ സഹോദര ചരിത്രമറിയുമല്ല ഞാൻ വിശദീകരിക്കുന്നില്ല പ്രിയപ്പെട്ട വാപ്പാന്റെ കൈയിൽ പിടിച്ചിട്ട് രാവിലെ എഴുന്നേച്ചു വന്നിട്ട് മോനെ നിന്റെ കരുത്തറക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എന്ന് പറഞ്ഞാൽ അതിന്റെ ആത്മേറെ ഞാൻ നിങ്ങളുമടക്കമുള്ള വാപ്പമാര് വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിളിയാണത് യാപത്തി എൻറെ പ്രിയപ്പെട്ട പൊന്നുപ്പാ എന്റെ വാപ്പാണല്ല നല്ല എന്റെ പിതാവേനല്ല എന്റെ പ്രിയപ്പെട്ട ഉപ്പാ അന്നേ വരെ നമ്മുടെ മക്കള് നമ്മളെ അങ്ങനെ വിളിച്ചിട്ടുണ്ടോ അവൻ പ്രസവിച്ച അന്ന് മുതൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും കുറവ് വരുത്താട് വസ്ത്രത്തിന് കുറവ് വരുത്താട് മക്കളെ പറഞ്ഞ് ഇങ്ങനെ ഉരുകി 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 തീർന്നിട്ടും നമ്മുടെ മക്കൾ ഇന്ന് അങ്ങനെ ഇന്നേ വരെ നമ്മളെ അങ്ങനെ വിളിച്ചിട്ടില്ലല്ലോ എട്ടു വർഷം കഴിഞ്ഞ് ജനിച്ച ഉടനെ ഉപേക്ഷിച്ചിട്ട് പോയ വാപ്പ വീടിന്റെ മുൽപ്പടിയിൽ വന്ന് നിക്കുമ്പോ ഇസ്മായിലിന്റെ എന്റെ പ്രിയപ്പെട്ട പൊന്മുനുപ്പാ ആരായത് പഠിപ്പിച്ചു കൊടുത്തത് എന്റെ ഭർത്താവിനെ കുറിച്ച് മടിയിൽ കിടക്കുമ്പോ മോനോട് മോനെ ഇസ്മായിലേ വാപ്പ ഇബ്രാഹിം നബി പോയത് നമ്മളെ തൃപ്തിക്ക് വേണ്ടി പോയടാ അതുകൊണ്ട് നിന്റെ ഉപ്പമാണ് നിന്റെ ഉപ്പ ഉപ്പ നിന്നെ ഇട്ടിട്ട് പോയത് ഉപ്പാടെ ഹൃദയത്തിന് കാഠിന്യമുള്ളത് കൊണ്ടല്ല ഉപ്പ ചോരപ്പൈതരായ നിന്നെ ഇട്ടിട്ട് ഗൾഫിൽ പോയത് ഗതികേട് കൊണ്ടാണ് അതുകൊണ്ട് മോനെ ഉപ്പാനം മനസ്സിൽ വെറുക്കരുതേന്ന് ഉപ്പ എന്ന പാടത്തെ പഠിപ്പിച്ചു കൊടുത്ത ഒരു ഭാര്യയുണ്ട് ഭാര്യ അതാണ് മോനോട് ഉപ്പായ കുറിച്ച് ആരായി ഉപ്പായ കുറിച്ച് പറയാ എത്ര സമയത്തിനേ ഒമ്പത് എത്ര വക്കരാക്കേ ഒമ്പത് ഒമ്പത് മുപ്പത് സമയത്ര ഒമ്പത് മുപ്പത് ഇപ്പൊ നിങ്ങൾ വാച്ച് ഞാൻ ചോദിച്ചപ്പോ സമയം പറയുന്നുണ്ട് സമയത്രയാ ഒമ്പത് മുപ്പത് നിങ്ങൾ ഇപ്പൊ നോക്കിയത് മിനിറ്റ് സൂചി മണിക്കൂർ സൂചി മാത്രമാണ് അതിന്റെ ഇടയിൽ വാച്ചിന് വേറൊരു സൂചി കറങ്ങൾ ഇല്ല ഇപ്പൊ നാപ്പത്തഞ്ച് സെക്കൻഡായി എന്താ നിങ്ങൾ പറയാ എന്താ സെക്കൻഡ് സൂചി നിങ്ങൾ വിട്ടു നമ്മൾ ആകെ മിനിറ്റ് സൂചി മണിക്കൂർ സൂര്യൻ ആ സെക്കൻഡ് സൂചി വിട്ടു എന്താ അത് കറങ്ങണത് കൊണ്ടാണ് മണിക്കൂർ സൂചി മിനിറ്റ് സൂചി കറങ്ങണത് പക്ഷെ ആദ്യം നോക്കി ആടും കണ മണിക്കൂർ സൂചി മിനിറ്റ് സൂചി സെക്കൻഡ് സൂചി ആരും നോക്കൂല അതാണ് വാപ്പ ഇതാണ് വാപ്പ നമ്മൾ ആദ്യം നോക്കണം മണിക്കൂർ സൂചിയാണ് അതാണ് ഉമ്മ ഈ ഉമ്മ ഉമ്മ എന്ന് പറഞ്ഞു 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 വാപ്പ അതിന്റെ ഉള്ളില് അങ്ങ് പെട്ടുപോയി ഇടാ കുട്ടിയെ ഉമ്മ അമ്മിഞ്ഞപ്പാല് തന്ന ഉമ്മയല്ലേ നിന്റെ ഉമ്മാന്റെ മാറിടത്തില് അമ്മിഞ്ഞപ്പാൽ ഉണ്ടായത് നിന്റെ വാപ്പ ഈ എടുത്ത് മണ്ണി പോയി കളച്ചിട്ട് വൈകുന്നേരം കിട്ടിയ പൈസ കൊണ്ട് ഉമ്മാക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ഉമ്മാടെ മാറിടത്തില് അമ്മിഞ്ഞപ്പാൽ ഇതിനെ കുടിക്കാനുണ്ടായത് പക്ഷെ വാപ്പ കൈക്കോട്ട് പൊക്കിയതാരും പറയില്ല പറയോ വാപ്പ വേണ്ട ആർക്കും കാരണം എന്താ ഉമ്മായുടെ സ്നേഹ അറിയൂ കുട്ടിയൊന്നു വീണാല് നിലവിളിച്ചാൽ ഉമ്മ ഓടിപ്പെടുക്കോ എന്റെ പൊന്നേന്ന് പറഞ്ഞെടുത്ത് മടിയിൽ വെച്ച് ഉമ്മ ഇങ്ങനെ നെറ്റിയിൽ മുത്തം കൊടുക്കും അപ്പഴും വാപ്പ ചിറ്റോട്ടിലെ ചാരികസേരയിൽ ചാരി ഇരുന്നിട്ട് ആ മനുഷ്യന്റെ കണ്ണിന്റെ കൂളിൽ ഒരു തുള്ളി കണ്ണീര ഉണ്ടാവും ഉമ്മായുടെ കണ്ണേ കൂടെ ഒഴുകണത് പമ്പ നദിമാതിരി ഒഴുകും അത് ആളുകൾ കാണും വാപ്പ എന്റെ ആണുങ്ങളുടെ കണ്ണില് കണ്ണീരി ഈ കോണിൽ ഒരു തുള്ളി വരൂ അതുകൊണ്ട് ആരും കാണാറില്ല എന്റെ മോൻ വീണപ്പോ എന്റെ ഭാര്യ ഓടിച്ചെന്ന് എടുത്തിട്ട് എന്റെ മോന്റെ മുഖത്ത് മുത്തുമ്പോ പൊടച്ചോനെ എന്റെ ഭാര്യയും എന്റെ കുഞ്ഞും എന്ത് സ്നേഹമാന്ന് കരുതി സിറ്റൌട്ടിൽ ഇടുന്നിട്ട് കണ്ണിന്റെ ഈ കോണിൽ ഒരു തുള്ളി കണ്ണീര് വരുന്ന ഒരു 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 മനുഷ്യനുണ്ട് ആ മനുഷ്യന്റെ പേരാണ് വാപ്പ അത് ഒരു തുള്ളി ആയതുകൊണ്ട് കാണൂല വാപ്പാന്റെ കണ്ണ് അധ്വാനിച്ച് അധ്വാനിച്ച് കുഴിഞ്ഞു പോയത് കൊണ്ട് വാപ്പാന്റെ കണ്ണ് കുറച്ച് കുഴിഞ്ഞായിരിക്ക ഉമ്മ കണ്ുമു പുരട്ടി പുരട്ടി മരമാവധി കറുത്തിട്ടാണ് ഇരിക്കേ വാപ്പ വാപ്പ ഇറങ്ങി പോകുമ്പോ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകൂലേ അപ്പൊ ഉമ്മ മക്കളോട് പറയണ മക്കളെ പോണ മനുഷ്യനെ കണ്ടോ എന്നെ കെട്ടാൻ വന്നപ്പോ എന്തായിരുന്നോ മനുഷ്യനെന്നറിയോ ഇന്ന് പോണ കണ്ടോ ഷുഗറും പിടിച്ച് പ്രഷറും പിടിച്ച് ആ മനുഷ്യൻ മെരിഞ്ഞു പോയത് കണ്ടു എന്നെ കെട്ടാൻ വന്നപ്പോ എങ്ങനെയിരുന്ന ഇരുന്ന മനുഷ്യനാന്നറിയോ മക്കളെ ആ മനുഷ്യൻ എരിഞ്ഞു പോയത് എനിക്ക് നിങ്ങൾക്കും ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിന്റെ ഇടയിലാണ് അതുകൊണ്ട് നിങ്ങൾ എന്നെ വിഷമിപ്പിച്ചാലും എനിക്ക് കുഴപ്പമില്ല പക്ഷെ നിങ്ങടെ ഉപ്പാനെ വിഷമിപ്പിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കാൻ വീട്ടിന്റെ ഉള്ളിൽ ഒരു ഹാജറ വേണം അമീൻ പറയും വീട്ടിന്റെ ഉള്ളിൽ ഒരു ഹാജറ വേണം വാപ്പാന മാറി എന്നെ നിങ്ങൾ വേദനിപ്പിച്ചോ കുറപ്പില്ല പക്ഷേ പക്ഷേ മനസ്സ് വേദനിപ്പിക്കരുത് ആ മനുഷ്യൻ അത്രമേൽ കഷ്ടപ്പെട്ടവൻ നേരെ മക്കളെ ഇരുത്തിയിട്ട് പീടികയിലോട്ട് ഒന്ന് പോകുമ്പോ മക്കളെ വീട്ടിലോട്ട് കയറി ഉമ്മ ഉറങ്ങാൻ മക്കളെ ഉമ്മ എന്ത് ഉമ്മ ഉറങ്ങാൻ നോക്കുമ്പോ ആ പാവം ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് മക്കളെ വിളിക്കണ്ട അതെന്താന്നറിയോ ഈ വിട്ടി രാവിലെ ആദ്യം എഴുന്നേക്കണ ആളാണ് ഏറ്റവും അവസാനം ഉറങ്ങണം നമ്മുടെ ഉമ്മയാണ് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എനിക്ക് നിങ്ങൾക്കും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ പാവ തളന്നുറങ്ങണു അത് മക്കളെ നിങ്ങൾ എന്ത് ചെയ്താലും ഉപ്പാന നിങ്ങൾ എന്തും ചെയ്ത് ഉപ്പാക്കുന്ന പ്രശ്നമല്ല പക്ഷേ നിങ്ങളുടെ ഉമ്മാന്റെ മനസ്സ് നിങ്ങൾ വേദനിപ്പിക്കരുത് എനിക്കിത് സഹിക്കാൻ കഴിയൂല ഇങ്ങനെ പരസ്പരം കടമകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുന്ന ആജറയുടെയും മുസലാത്തു വസലാം അവരുടെ വീടുകളിലാണ് ഇസ്മായിൽമാര് പറഞ്ഞിട്ടുള്ളത് അള്ളാഹു നമുക്ക് ഘോരം തരട്ടെ ആമയും പറ ഭാര്യ ഭർത്താവിനെ കുറിച്ച് പടച്ചവനെയല്ലാഹേ ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന ശാസ്ത്രീയ നീ ആ സഹോദരങ്ങളെ കാക്കണേ കാക്കണേ കാക്കണയല്ലോ